എല്ലാവർക്കും നമസ്കാരം. ബേബി ഗേൾ അങ്ങനെ ട്വൻറ്റി തേർഡിന് റിലീസാവുകയാണ്. എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം ആ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് കേട്ടത് ബേബി ഗേളിൻ്റെ ആയിരുന്നു. ബോബി സഞ്ജയ് ഇതിനു മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ, സിനിമകൾ അല്ലെങ്കിൽ കഥകൾ ആ, ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. ആ, പക്ഷെ ചെയ്യാൻ ആ, പ്രേരിപ്പിച്ചത് ഈ സ്ക്രിപ്റ്റായിരുന്നു ബേബി ഗേളിൻ്റെ. ഞാൻ വളരെ ഇമോഷണലി കണക്റ്റായിട്ട് എടുത്ത ഡിസിഷനാണ് ഈ സിനിമ ചെയ്യണം എന്നുള്ളത്. ഇതിൻ്റെ എന്താ പറയുക, മുമ്പും ട്രെയിലർ ലോഞ്ചിന് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളൂ. ഇത് നമ്മളെല്ലാവരും ഈ സിനിമയിൽ ക്യാരക്ടേഴ്സ് മാത്രമാണ്. ആഹ് കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്നത് ഇതിൻ്റെ ബേബി ഗേൾ തന്നെയാണ്. ഇതിൻ്റെ കഥയും ഈ ബേബി ഗേളുമാണ് ഇതിൻ്റെ മെയിൻ. ബാക്കിയെല്ലാം നമ്മളതിൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സും ആക്ട്രസും എല്ലാമാണ്. അപ്പം ഇത് ആ, സംസാരിക്കപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് തോന്നി. ആ, ഇ- ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന വാർത്തകൾ ആ, ആ, മാധ്യമങ്ങളിലും അല്ലെങ്കിൽ ന്യൂസിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അത് അതിനെ പറ്റിയുള്ള ഒരു സിനിമ സിനിമയായിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവണം തോന്നി എടുത്തൊരു ഡിസിഷനാണ് ബേബി ഗേൾ ചെയ്യാന്നുള്ളത്. ഈ ഈ സിനിമയുടെ പിന്നിലൊരു കോസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ക്ലൈമാക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ, ഈ സിനിമ നമ്മളെല്ലാവരും ആ, പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഇതിൻ്റെ എൻഡ് ആകുമ്പോൾ നിങ്ങൾക്ക് ആ, മനസ്സിലാവുന്നതാണ്. ആ, എല്ലാവരും നല്ല എഫേർട്ട് എടുത്ത് ഈ സിനിമ ആ, ചെയ്തിട്ടുണ്ട്. അരുണാണെങ്കിലും ആ, വളരെയധികം എഫേർട്ട് എടുത്ത് ചെയ്തതാണ്. പ്രൊഡക്ഷൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എല്ലാവിധ സപ്പോർട്ടും അരുണിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല സിനിമ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരുപത്തി മൂന്നാം തീയതി വരുന്നത്. ആ, പക്ഷേ എല്ലാം പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. പ്രേക്ഷകർക്ക് ആ, വിട്ടുതരികയാണ്. ആ, നിങ്ങൾ സിനിമ കാണുക, ആ, കണ്ട് ആ, ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ, ഒരുപാട് ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു സിനിമയല്ല അത്. നിങ്ങൾക്ക് സിനിമ കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. ആ, നമുക്കിങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആ, നമ്മളത്രയും ഇതായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. Thank you.
Okay, baby girl എന്ന് പറയുന്ന സിനിമ പറയുന്നൊരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ത്രില്ലറാണ്, ഒരു ഫാമിലി എന്റർടൈനർ കൂടിയാണ്. നമ്മളിപ്പോൾ ഈ ട്രെയിലറിൽ കാണുന്ന പോലെ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഒരു ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണെങ്കിലും അതിൻ്റെ ഒരു എൻഡ് പോയിന്റ് വരുന്ന സമയത്ത് ഒരു വളരെ ഒരു ഹാർട്ട് വാർമിംഗ് അല്ലെങ്കിൽ ഫുൾഫില്ലിംഗ് എക്സ്പീരിയൻസ്. ശരി, സംഗീത ആയാലും ശരി, ലിജോമോളായാലും ശരി, അഭിമന്യു ആയാലും ശരി, മറ്റ് ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്ത വളരെ വലിയ വലിയ ആർട്ടിസ്റ്റ് ഈ സിനിമയിൽ ഉണ്ട്. അവരെല്ലാവരും അവരുടെ വർക്ക് വളരെ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ എൻ്റെ ക്യാമറമാനായ ഫൈ, നമ്മളൊരു ജനറിക് ആയിട്ടൊരു ബ്യൂട്ടി ഷോട്ട്സ് എടുക്കണം എന്നുള്ള പ്ലാൻ അല്ലാതെ വളരെ റോ ആയിട്ട് ഷൂട്ട് ചെയ്ത ഒരു ഫിലിമാണ് ഈ സിനിമ. അപ്പോൾ അത് ഫൈക്ക് അതിൻ്റെ ഒരു വലിയ ക്രെഡിറ്റ് കൊടുക്കണം. അപ്പോൾ ഈ ട്രെയിലർ കണ്ട ആൾക്കാർ വളരെ എന്താ പറയുക, നമുക്ക് ഈ ഇം- ഭയങ്കര ഇമേഴ്സീവ് എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ചെയ്യും എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഫൈയുടെ ഒരു വലിയ കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട്. ആഹ് ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്ന സാം സി എസ് ആണ്. സാം സി എസ് വളരെ ബിസി ആയിട്ടുള്ളൊരു ഷെഡ്യൂളിലാണ് നമുക്ക് ഇത്രയും നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇതിനു വേണ്ടി ചെയ്തത്. അപ്പോൾ സാം സ്കോ സാം സി എസിനൊരു വലിയ thanks ഇതിൽ പറയാനുണ്ട്. ആഹ് ഈ പടത്തിലൂടെ നമ്മളൊരു മൂന്ന് ആർട്ടിസ്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് മൈഥിലി, ആഹ് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആക്ട്രസ് ആണ്. ആഹ് മൃദുൽ ആൻഡ് അക്ഷയ്. യാ, സോ ഈ മൂന്ന് പേരും വളരെ ടാലന്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ആണ്. Very proudly presenting to them. ഈ സിനിമയിൽ also launching an editor Shaijith. ഷൈജിത്തിന്റെ editing ഭയങ്കര ഒരു ഒരു ടോക്ക് ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ സിനിമ റിലീസായി വരുമ്പോൾ.